പൂനം പാണ്ഡെയുടെ മരണവാർത്ത സത്യമോ? പൂനം പാണ്ഡേ ജീവനോടെയുണ്ടോ? ഇത്തരം സംശയങ്ങളാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. കാരണം പൂനത്തിന്റെ മൃതദേഹത്തിന്റെ ദൃശ്യങ്ങളോ പൂനത്തിന്റെ കുടുംബത്തിന്റെ പ്രതികരണമോ ഒന്നും തന്നെ മാധ്യമങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. ബോളിവുഡിനെ ആകെ ഞെട്ടിച്ചുകൊണ്ട് ഇന്നലെ രാവിലെയാണ് നടിയും ന്യൂഡ് മോഡലുമായ പൂനം പാണ്ഡെയുടെ മരണവാർത്ത പുറത്തുവരുന്നത്. പൂനത്തിന്റെ തന്നെ ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ് പൂനം പാണ്ഡെ മരണപ്പെട്ടുവെന്ന വാർത്ത പുറത്തുവിട്ടത്. സെർവിക്കൽ ക്യാൻസറിനെ തുടർന്നായിരുന്നു മരണമെന്നാണ് പ്രസ്താവനയിൽ പറഞ്ഞിരുന്നത്. എന്നാൽ തുടക്കത്തിൽ തന്നെ പലരും ഈ വാർത്ത വിശ്വസിക്കാൻ തയ്യാറായിരുന്നില്ല. ഇതോടെ പൂനം പാണ്ഡെയുടെ മാനേജർ തന്നെ വാർത്ത സ്ഥിരീകരിച്ച് രംഗത്തെത്തുകയും ചെയ്തു. എന്നാൽ പൂനം പാണ്ഡെയുടെ മരണത്തെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങളും ചർച്ചകളും സംശയങ്ങളും ഒന്നും ഇനിയും അവസാനിച്ചിട്ടില്ല. മരണത്തിന് തൊട്ടു മുന്നേയുള്ള ദിവസം വരെയും, അതായത് ജനുവരി 31 വരെ പൊതുപരിപാടികളിൽ സാന്നിധ്യമായിരുന്ന പൂനം പാണ്ഡെ മരിച്ചുവെന്നത് ഇപ്പോഴും പലർക്കും വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടില്ല. ആ പരിപാടികളിലൊക്കെ പൂനത്തെ സന്തോഷത്തോടെയും ആരോഗ്യത്തോടെയും ഒക്കെയാണ് കാണാൻ സാധിച്ചതും. പൂനം പാണ്ഡെയുടെ സഹോദരിയാണ് തന്നോട് മരണവിവരം പങ്കുവച്ചതെന്നായിരുന്നു നടിയുടെ മാനേജർ ഇന്നലെ അറിയിച്ചത്. എന്തായാലും പൂനത്തിന്റെ മരണവാർത്തയുമായി ബന്ധപ്പെട്ട കൂടുതൽ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പൂനം പാണ്ഡെ മരിച്ചുവെന്നത് സത്യം തന്നെയാണോ അതോ എന്തെങ്കിലും നാടകം ഇതിന് പിന്നിലുണ്ടോ എന്നാണ് സോഷ്യൽ മീഡിയയും മാധ്യമങ്ങളും ഒക്കെ ചോദിക്കുന്നത്. ഇന്നലെ മുതൽ പൂനം പാണ്ഡെയുടെ സഹോദരിയുടെ ഫോൺ അൺറീച്ചബിൾ ആണെന്നതാണ് ഇത്തരം സംശയങ്ങൾക്ക് ആക്കം കൂട്ടിയിരിക്കുന്നത്. ഇന്നലെ മുതൽ പൂനം പാണ്ഡെയുടെ സഹോദരിയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണെന്നും പറയപ്പെടുന്നുണ്ട്. പൂനം പാണ്ഡെയുടെ കുടുംബത്തിലെ ആരെയും തന്നെ ബന്ധപ്പെടാൻ സാധിക്കുന്നില്ല എന്നും വിവരങ്ങൾ പുറത്തുവരുന്നു. പൂനത്തിന്റെ ടീമിലുള്ളവരുടെയും ഫോണുകൾ സ്വിച്ച് ഓഫ് ആണ്. ഇതും ആരാധകരെ ആശങ്കയിലാക്കുന്നുണ്ട്. പൂനം പാണ്ഡെയുടെ മൃതദേഹം ഇതുവരെയും ആരും കണ്ടിട്ടുമില്ല. പൂനത്തിന്റെ മൃതശരീരം എവിടെയാണെന്നും വ്യക്തത ലഭ്യമായിട്ടില്ല. താരത്തിന്റെ മരണം സംഭവിക്കുന്നത് ജന്മനാട്ടിലാണെന്നായിരുന്നു ഇന്നലെ പുറത്തുവന്ന റിപ്പോർട്ടുകൾ പറഞ്ഞത്. കാൺപൂരിലാണ് പൂനം ജനിച്ചത്. എന്നാൽ കുറെ അധികം നാളുകളായി പൂനം അവിടേക്ക് പോയിട്ടില്ലെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ഇതോടെ സോഷ്യൽ മീഡിയയിൽ നിറയെ പൂനം പാണ്ഡെയുടെ മരണവാർത്തയെ സംശയത്തോടെ കാണുന്ന പോസ്റ്റുകൾ നിറഞ്ഞിരിക്കുകയാണ്. താരത്തിന്റെ മരണം പബ്ലിസിറ്റി സ്റ്റണ്ട് ആണെന്നാണ് ഒരു വിഭാഗം ആൾക്കാർ പറയുന്നത്. ഇൻസ്റ്റഗ്രാം പേജിൽ പോസ്റ്റ് വന്നപ്പോൾ തന്നെ അതിന്റെ കമന്റ് സെക്ഷനിലും ഇത് തന്നെയായിരുന്നു ഒരു വിഭാഗം ആളുകൾ പറഞ്ഞിരുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള മാർക്കറ്റിംഗ് തന്ത്രങ്ങളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഗിമ്മിക്കോ ഒക്കെ ആകുമെന്നും ശക്തമായി വാദിക്കുന്നവരുണ്ടായിരുന്നു. എന്തായാലും പൂനം പാണ്ഡെ മരിച്ചിട്ടുണ്ടാകില്ലെന്നാണ് അവർ പറയുന്നത്. മരിക്കുന്നതിന് മുൻപായി നൽകിയൊരു അഭിമുഖത്തിൽ ഉടനെ തന്നെ വലിയൊരു സർപ്രൈസ് വാർത്ത നിങ്ങൾക്ക് കേൾക്കാമെന്ന് പൂനം പാണ്ഡെ പറഞ്ഞിരുന്നതും ഇത്തരം തിയറികളുടെ ഭാഗമായി മാറുന്നുണ്ട്. അതേസമയം പൂനം പാണ്ഡെ മരണപ്പെട്ടു എന്നത് സത്യം തന്നെയാണെന്നും എന്നാൽ അത് ക്യാൻസർ മൂലമല്ല എന്നും മറിച്ചൊരു ദുരഭിമാന കൊലയായിരിക്കാം സംഭവിച്ചതെന്നും ഒരു വിഭാഗം സംശയിക്കുന്നുണ്ട്. എന്നാൽ ഇതിന്റെ കാരണമൊന്നും അവർ പറയുന്നുമില്ല. താരത്തിന്റെ മൃതദേഹം എവിടെയാണുള്ളതെന്ന് അറിയാത്തതും താരത്തിന്റെ കുടുംബവും ടീമും എല്ലാം അൺറീച്ചബിളായി തുടരുന്നതുമൊക്കെ ഇത്തരം സംശയങ്ങൾക്ക് ശക്തി കൂട്ടുന്നുണ്ട്.
അതേസമയം ഇതെല്ലാം കേവലം കോൺസ്പിറൻസി തിയറികൾ മാത്രമാണെന്നും Poonam Pandey മരണപ്പെട്ടു എന്നത് തന്നെയാണ് സത്യമെന്നും ചിലർ പറയുന്നു. മരിച്ച ഒരാളെക്കുറിച്ചും അവരുടെ മരണത്തെക്കുറിച്ചും ഒക്കെ ഇത്തരം തിയറികൾ ഉണ്ടാക്കുന്നത് അനാദരവാണെന്നും മരണത്തിന് ശേഷവും പൂനത്തെക്കുറിച്ചുള്ള മോശം വാർത്തകൾ പുറത്തു വരുന്നത് അനുയോജ്യമല്ലെന്നും സോഷ്യൽ മീഡിയ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതോടൊപ്പം ഒരാളുടെ മരണത്തെ പോലും തമാശയാക്കാൻ ശ്രമിക്കരുതെന്നും ഒരു വിഭാഗം ആൾക്കാർ പറയുന്നു. എന്തായാലും എല്ലാ കാലത്തും വിവാദങ്ങളുടെ സന്തത സഹചാരിയായിരുന്ന Poonam Pandey തന്റെ മരണത്തിലും മറ്റൊരു വിവാദം സൃഷ്ടിച്ചിരിക്കുകയാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.